എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കൈലാസ് ഒരു വിധത്തിൽ മഞ്ജുമേനെ ഒന്ന് പറഞ്ഞ് സോപ്പിട്ടോണ്ടിരിക്കുകയാണ്. കാരണം താനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇഷിത എല്ലാം തെറ്റും ചെയ്തെന്നുള്ള രീതി വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് മഞ്ജുമയോട് പറഞ്ഞു, ഞാൻ അങ്ങനെ എന്തെങ്കിലും മോശമായ രീതിയിൽ ഇഷിതയോട് പെരുമാറുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒന്നുമല്ലേലും എൻ്റെ ആ അനുജന്റെ ഭാര്യയല്ലേ, അപ്പൊ പിന്നെ എനിക്ക് അങ്ങനെ ചെയ്യാൻ കൊള്ളാവെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടത് മഞ്ജു പറഞ്ഞു, എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. അതാ പറഞ്ഞ മോളെ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അല്ല നീ ഓർക്കുന്നുണ്ടോ മുമ്പ് എൻ്റെ കൈ മുറിഞ്ഞ സമയത്ത് അവള് ഓടി വന്നിട്ട് എൻ്റെ കൈയൊക്കെ പിടിച്ച് ആ മുറിവൊക്കെ വെച്ച് കെട്ടാൻ നോക്കിയതും എന്നോട് ചേർന്ന് നിന്നൊക്കെ അന്നൊക്കെ എന്നോട് വലിയ അപമര്യാദയായിട്ടാ പെരുമാറിയത്. ഞാൻ പിന്നെ മോളോട് ആ കാര്യത്തെ കുറിച്ചൊന്നും പറയാതിരുന്നേ ഉള്ളൂ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ മഞ്ജു പറഞ്ഞു, ശരിയാട്ടോ, ഞാൻ ഇപ്പൊ ഓർക്കുന്നുണ്ടെന്ന് പറയണം. അതുപോലെ തന്നെ ഓരോ സംഭവങ്ങളും ഞാൻ വന്നാല് എനിക്ക് ഓടി ചായയൊക്കെ എടുത്തോണ്ട് തരും. എന്തൊരു സ്നേഹപ്രകടനങ്ങളാ അവള് കാഴ്ച വെക്കുന്നേ, എന്നിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പറയണേന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മഞ്ജു പറഞ്ഞു, മഹേഷ് ഇങ്ങോട്ടേക്ക് വരട്ടെ. പെട്ടെന്ന് കൈലാസ് പറഞ്ഞേ, മഹേഷിനോട് കാര്യങ്ങളൊന്നും പറയണ്ട, അവനറിഞ്ഞ അവന് വിഷമാവൂല്ലേ, മോളെന്നെ വിശ്വസിച്ചാ മതി. ഉം ഞാൻ പിന്നെ സംശയം ഒന്ന് മാറ്റാൻ വേണ്ടിട്ടാ എന്റെ കൈലാസേട്ടൻ കൂട്ടി ഇങ്ങോട്ട് വന്നേ, എനിക്കിപ്പോ കാര്യങ്ങളൊക്കെ ബോധ്യമായെന്ന് പറയാം. ആ സമയം കൈലാസ് പറഞ്ഞു, ബാ നമുക്കതാ പോയി ഫുഡ് കഴിച്ചിട്ടൊക്കെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവളെയും ചേർത്ത് പിടിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം ഇഷിത ഫുഡ് കഴിക്കാൻ ഡൈനിങ് ടേബിളിലേക്ക് വരുവാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് മഞ്ജുമ വരുന്നത്. മഞ്ജുമ വന്നിട്ട് പറഞ്ഞു, ഹും നീ എന്തൊരു വൃത്തികെട്ട സാധനമാടി, നിന്നെക്കുറിച്ച് ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. എന്നാലും നീ എന്ത് ധൈര്യത്തിലാടി എൻ്റെ കൈലാസേട്ടനെ സ്വന്തമാക്കാൻ ശ്രമിച്ചേ, നിനക്കൊരു ഭർത്താവുണ്ടല്ലോ, അത് പോരാഞ്ഞിട്ടാണെന്നൊക്കെ ചോദിക്കണം. ഇഷിതയ്ക്ക് അടിമുടി പെരുത്ത് കയറി. ഇഷിത ഒന്നും മിണ്ടായിരിക്കണം. ഡൈനിങ് ടേബിളെ വെച്ചാണ് ഈ സംസാരം ഉണ്ടാകുന്നത്. അപ്പോഴേക്കും കൈലാസം അങ്ങോട്ടേക്ക് വന്നിരുന്നു. പിന്നീട് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുവാണ്. സ്വപ്നവല്ലി വന്നിട്ട് പറഞ്ഞു, ഈ കുടുംബത്തിന് അതിൻ്റെതായ അന്തസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് തകർക്കാൻ വേണ്ടിട്ടാണ്ടി നീ ഇറങ്ങി തിരിച്ചിരിക്കുന്ന എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അമ്മ കാര്യം അറിയുന്നില്ല സംസാരിക്കില്ലെന്ന് പറയണം, നീ കൂടുതൽ എന്നെ ചട്ടവും ന്യായം ഒന്നും പഠിപ്പിക്കണ്ടേ എന്ന് പറയണം. പിന്നീട് കൈലാസിന്റെ പാത്രത്തിലേക്ക് ഫുഡ് വെച്ചു കൊടുത്തു. ഇഷിതയ്ക്ക് ഒന്നും കൊടുത്തില്ല. ഇഷിത ഒന്നും മിണ്ടിയില്ല. ഇഷിത ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അപ്പോഴങ്ങോട്ട് എഴുന്നേക്കുവാണ്. എഴുന്നേക്കണ സമയത്താണ് വിനോദിന്റെ വരവ്. വിനോദിനെ കണ്ടതും സ്വപ്നവല്ലിയുടെ ബാക്കി എല്ലാവരുടെ മുഖവും കറുത്ത് കറുത്തു. ഇവരെന്തിനാ ഈ സമയത്ത് വന്നെന്നുള്ള രീതിയായിരുന്നു. അങ്ങനെ വിനോദ് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കൈലാസ് ഒന്ന് ഞെട്ടി. കൈലാസ് പിന്നീട് പറഞ്ഞു, അതെ താര വന്നേക്കും നോക്ക്, നീ അവനും കൂടെ ഫുഡ് വിളമ്പാൻ പറയാണ്. ഈ സമയത്ത് കൈലാസ് പറഞ്ഞു, ഞാൻ കഴിച്ചോളാം. അല്ല എന്ത് പറ്റി ഇഷിതേച്ചി കഴിക്കാതെ എഴുന്നേക്കണമെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, കഴിച്ചിട്ട് പോ. ഏയ് വിശപ്പില്ല വിനോദേ, ഞാനൊരു ചായ കുടിച്ചു, അത് മതിയെന്ന് പറയണം. അങ്ങനെ പോകാൻ തിരിഞ്ഞു കഴിയുമ്പത്തേനും പെട്ടെന്ന് വിനോദ് തൻ്റെ കയ്യിലിരിക്കുന്ന കവറങ്ങോട്ട് കൊടുക്കുകയാണ്.
ഇതേ ഏട്ടൻ പറഞ്ഞിട്ട് തന്നതിനെ ഞാൻ കൊണ്ടുവന്നാന്ന് പറയണം. ഒന്നും മനസ്സിലായില്ല ഇഷിതയ്ക്ക്. ഇഷിത എന്നാലും അതങ്ങോട്ട് വാങ്ങിച്ചു. അത് വാങ്ങിച്ചിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പെട്ടെന്ന് വിനോദ് ചോദിച്ചു, അല്ല ഏട്ടത്തിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കേ. ഏയ് ഒന്നും പറ്റിയില്ല. അല്ല ഏട്ടൻ കുറെ തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഏട്ടത്തി കോൾ എടുത്തില്ല എന്ന് പറഞ്ഞു. അത് പിന്നെ എൻ്റെ ഫോണ് ചാർജ് എടുത്ത് സ്വിച്ച് ഓഫ് ആയി പോയായിരുന്നു, ഞാൻ കുത്തിയിട്ടേക്കുവെന്ന് പറയണം. ഇപ്പം ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയണം. കുഴപ്പമൊന്നുമില്ല. അല്ല ഏട്ടത്തിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏട്ടനോട് അന്വേഷിക്കാൻ പറഞ്ഞു. എനിക്കൊരു കുഴപ്പമില്ല വിനോദേ, ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. ആ സമയത്ത് വിനോദിന്റെ ആ ഒരു സംസാരം മട്ടും ഭാവം കണ്ടപ്പോ കൈലാസിന് മനസ്സിലായി മിക്കവാറും ഇഷിതയോട് ചോദിച്ച സംസ ഇഷിതയോട് ചോദിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും, അത് വന്ന് തനിക്ക് ആപത്താണ്. പെട്ടെന്ന് മഞ്ജിമയോട് പറഞ്ഞു, എടാ എടി നീ എന്ത് നോക്കിക്കൊണ്ടിരിക്കുക, ഇതേ വിനോദിനുള്ള ഫുഡൊക്കെ ഇങ്ങോട്ട് എടുക്കുക, അളിയൻ വന്നാൽ നിനക്ക് കാണത്തില്ല എന്നൊക്കെ ചോദിക്കണം. മഞ്ജിമ വിനോദിനുള്ള ഫുഡ് കൊടുക്കുക. ഈ സമയം സ്വപ്നവല്ലി ചോദിച്ചു, എന്താടാ നീ കവറിനകത്ത് കൊണ്ടേ കൊടുത്തെന്ന് ചോദിക്കുക. അതെ ഇപ്പൊ നിങ്ങൾ ആരും അറിയേണ്ട കാര്യമില്ല, മഹേഷ് ചേട്ടൻ എന്നോട് പറഞ്ഞു, ഞാൻ കൊണ്ടേ കൊടുത്തു, അതിനകത്ത് ഇപ്പൊ നിങ്ങൾ എന്താ തലയിടുന്നതെന്ന് ചോദിക്കണം. പിന്നീട് ചോദിച്ചു, അല്ല എന്താ അമ്മയുടെ പ്രശ്നം? എന്തോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പറയാൻ പറയണം. ഇവിടെ എന്ത് പ്രശ്നം? ഇവിടെ പ്രത്യേകിച്ചൊരു പ്രശ്നമില്ലെന്ന് പറയണം മഹേഷ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് പറഞ്ഞു, മഹേഷ് ചേട്ടനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തോ ഒരു പ്രശ്നമുണ്ട്, ആ ഇഷ്ദേശിയുടെ സൗണ്ടൊക്കെ വല്ലായിരിക്കുന്നു, ഒരു കാരണമില്ലാതെ അങ്ങനെ വരത്തില്ല, എന്താ കാര്യമുണ്ടെന്ന് പോയി അന്വേഷിക്കാൻ പറഞ്ഞു വിട്ടാന്നൊക്കെ പറയണം. കൈലാസ് പറഞ്ഞു, ഏയ് ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ആ അച്ഛനും മഹേഷും ഇല്ലാത്തതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് പറയണം. ഓ അങ്ങനെയാണോ? പക്ഷെ എന്നാലും അത്രയ്ക്ക് വിനോദനം അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. ആ സമയം മുറിയിലേക്ക് എന്നിട്ട് ഇഷിത ആ കവർ തുറന്നു നോക്കുകയാണ്. തനിക്ക് ഇഷ്ടപ്പെട്ട മസാല ദോശയും കാര്യങ്ങളൊക്കെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം മഹേഷിനറിയാം താൻ രാവിലെ ഫുഡൊന്നും കഴിക്കില്ലെന്ന് തൻ്റെ മനസ്സ് ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. തൻ്റെ മനസ്സൊന്ന് ഇടറിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. തന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് മഹേഷ്. പെട്ടെന്ന് ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇഷിത മഹേഷിൻ്റെയും തൻ്റെയും കൂടെ ഒരു കല്യാണ ഫോട്ടോ ഉണ്ടായിരുന്നു ഭിത്തിയിൽ. അങ്ങനെ ആ കല്യാണ ഫോട്ടോയിലേക്ക് പോയി നോക്കിയിട്ട് തൻ്റെ വിഷമങ്ങളൊക്കെ പറയണം. മഹേഷെ ശരിക്കും മിസ് മിസ് ചെയ്യുന്നുണ്ട് എനിക്ക് മഹേഷിനെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടാ, എത്രയും പെട്ടെന്ന് മഹേഷ് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇഷിതയ്ക്ക് തോന്നി മഹേഷ് തോളത്ത് പിടിച്ചിട്ടുണ്ടെന്ന്. പിന്നീട് മഹേഷ് ഒന്ന് ബാ വന്നിരിക്കുക, ഇങ്ങനെ എന്നിട്ട് കാര്യമുണ്ടോ, ഫുഡ് കഴിക്കണ്ടെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിർബന്ധിച്ച് ഇഷിതയ്ക്ക് വാരി കൊടുക്കുവാണ്. ഇഷിതയ്ക്ക് അങ്ങനെ മഹേഷ് വാരി കൊടുക്കുന്ന പോലെ തോന്നുക. ഇഷിത അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് സ്വപ്നവല്ലി വന്നിട്ട് സ്വപ്നവല്ലി കടന്നു വരുന്നത്. ഈ സമയത്ത് വല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു ഇഷിതയുടെ നെഞ്ചിനകത്ത്, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത ഒരാ അവസ്ഥ. അപ്പോഴേക്കും സ്വപ്നവല്ലി വന്നിട്ട് പറഞ്ഞു, ഹും നീ ഇവിടെ നിൽക്കുമല്ലേ, എടി നിനക്ക് ഇത്തിരിയെങ്കിലും നാണമുണ്ടോ, ഉളുപ്പുണ്ടോ, ഈ കുടുംബത്തിന് മാനം കളയാൻ വേണ്ടിട്ടല്ലേടി നീ ഇങ്ങനെ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നൊക്കെ ചോദിക്കണം. ദേ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മുമ്പ് ഞാൻ ആ ഹാളിൽ വെച്ചൊന്നും പറയാതിരുന്നേ അമ്മയെ അവിടെ ഇട്ട് വലിച്ചു കയറണ്ടെന്ന് കരുതിയിട്ട് മാത്രമാ. അമ്മയ്ക്ക് നാണമുണ്ടോ? അമ്മയുടെ മകന്റെ വിലയല്ലേ അമ്മ കളഞ്ഞിരിക്കുന്നേ. ഉം അമ്മ അമ്മയുടെ മകനെ കുറിച്ച് ചിന്തിച്ചില്ല, ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു പറയാ. അതിന് ഞാനെന്ത് തെറ്റ് ചെയ്യുന്ന, എന്റെ മകനെതിരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ലോ. ഒന്നും പറഞ്ഞിട്ടില്ല. ദേ ആ കൈലാസിനെ പോലെ ശ്രീലമ്പടനായ ഒരുത്തിന് വേണ്ടിയിട്ട് സ്വന്തം മരുമകളെ ഒറ്റ കൊടുക്കാന്ന് പറഞ്ഞാൽ ഏതൊരു അമ്മായിമ്മയ്ക്ക് ചേരുന്ന പണിയാണോ എന്ന് ഓർത്തു നോക്കിയേ. ഞാൻ അയാളുടെ പുറകെ പോയെന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അമ്മയ്ക്ക് ചിന്തിക്കാവുന്നൊരു കാര്യമുള്ളൂ, അമ്മയുടെ മോൻ കൊള്ളത്തില്ലാത്തോണ്ടാ ആ അമ്മയുടെ മരുമോള് വേറൊരുത്തൻ്റെ കൂടെ പോയെന്ന്. അപ്പൊ സ്വന്തം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം മകനെ താഴ്ത്തി കിട്ടുമല്ലേ ചെയ്യുന്നേ. പിന്നെ എനിക്ക് മഹേഷിനെ കളഞ്ഞിട്ട് അവനെപ്പോലെ ഒരുത്തൻ്റെ കൂടെ പോകേണ്ട കാര്യമില്ല, അമ്മയുടെ മരുമോനോടൊപ്പം പോകേണ്ട കാര്യമില്ല. അതിന് മാത്രം തരം താഴ്ന്നിട്ടൊന്നുമില്ല ഈ ഇഷിത. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇനിയിപ്പൊ അമ്മ അവളുടെ ബാ ചേർന്നിട്ട് എന്റെ നേരെ ചാടിക്കടിക്കാൻ വന്നാണ്ടല്ലോ അമ്മയാന്ന് ഞാൻ നോക്കത്തില്ല. അവിടെ വെച്ച് എന്റെ സർവ്വ നിയന്ത്രണം വിട്ടുപോന്ന് കരുതിയിട്ട് മാത്രം ഞാനൊന്നും മിണ്ടായിരുന്നെന്ന് പറയണം. ഇത് കേട്ടോ സ്വപ്നവല്ലി പറഞ്ഞു, ഇപ്പൊ നിനക്ക് എന്നോടാ ദേഷ്യമില്ലേ? എനിക്കറിയാടി മഹേഷ് വരുമ്പോ കാര്യങ്ങളൊന്നും പറയാതിരിക്കാൻ വേണ്ടിട്ടല്ലേ എന്ന് ചോദിക്കണം. അതെ, എനിക്ക് നിങ്ങളോടല്ല ദേഷ്യം, നിങ്ങളുടെ സ്വഭാവം ഉണ്ടല്ലോ, നിങ്ങൾ എത്രയാന്ന് പറഞ്ഞാലും പഠിക്കാൻ പോകുന്നില്ല. ഇനിയിപ്പം മഹേഷ് വന്നിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുത്തില്ലേലും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞു കൊടുക്കും. മഹേഷ് നിങ്ങൾ പറയുന്നത് വിശ്വസിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ഈ പറയുന്ന കൈലാസനിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ട് വേണമെങ്കിൽ മഹേഷ് സത്യം തെളിയിക്കും. അതറിയ അത് ഇല്ലാന്ന് തോന്നുന്നുണ്ടോ അമ്മയ്ക്ക്? അമ്മ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഉറപ്പായിട്ടും അങ്ങനെ ആയിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നേ. എന്തെങ്കിലും പ്രശ്നം എനിക്കുണ്ടെങ്കിൽ അത് മഹേഷിന് പെട്ടെന്ന് മനസ്സിലാവുമേ. അതാണ് ഇപ്പൊ തന്നെ വിനോദിനെ ആണെങ്കിലും പറഞ്ഞു വിട്ടിരിക്കുന്നത്, അത് അമ്മ മനസ്സിലാക്കാതെ പോയി എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, എനിക്കറിയാടി നീ എന്റെ മകനെ ചതിച്ചോണ്ടിരിക്കുവാന്ന്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാണ്ട് തോന്നി? നിങ്ങളൊരു പെറ്റമ്മയല്ലേ, എന്നിട്ട് നിങ്ങൾ സ്വന്തം മകനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പം എനിക്ക് നല്ല വിഷമം തോന്നുന്നുണ്ടെന്ന് പറയണം. കാരണം നിങ്ങൾ എന്നെ പറയുന്ന ഓരോ നിമിഷവും നിങ്ങൾ നിങ്ങളുടെ മകനെ തന്നെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്ത? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മരുമോനെ ന്യായീകരിച്ചോണ്ട് എൻ്റെ മുന്നിലേക്ക് വന്നാണ്ടല്ലോ ഈ ഇഷിത ആരാന്ന് ശരിക്കും നിങ്ങൾ അറിയാനായിട്ട് പോകുന്നുള്ളൂ. എൻ്റെ ഒരു മുഖം മാത്രം നിങ്ങൾ കണ്ടിട്ടുള്ളൂ, അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് ഇഷിത അവിടെ ഇരിക്കുന്ന സമയത്ത് സ്വപ്നവല്ലി നിന്നെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് രചനയുടെ മുറിയിലേക്ക് ആകാശ് വരുവാണ്. അങ്ങനെ ആകാശിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും രചനയ്ക്ക് നല്ല കട്ടക്കലിപ്പായി. പിന്നീട് ആകാശ് വന്നിട്ട് പറഞ്ഞു, അതേ മോളെ, ഇന്നലെ രാത്രി വരാൻ പറ്റിയില്ല, എന്ത് ചെയ്യാനാ, കുടിച്ചത് കുറച്ച് ഓവറായി പോയെന്ന് പറയണം. ഇത് കേട്ടൻ രചന ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് എന്നിട്ട് ആകാശിന്റെ കോളർന്ന് കുത്തി പിടിച്ചിട്ട് പറഞ്ഞു, ഉം കുടിച്ചത് ഓവറായി പോയതോ, ഉം കണ്ട പെണ്ണുങ്ങളുടെ മുറി പോയതോന്ന് ചോദിക്കണം. നീ എന്താ രചനയെ പറയണെന്ന് ചോദിക്കാ. നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ ഇന്നലെ രാത്രിയിൽ എവിടെയായിരുന്നു എനിക്കറിയാം, നിങ്ങളെ ന്യായീകരിക്കാനും വെള്ളം പൂശാനും ശ്രമിക്കുകയും വേണ്ടെന്ന് പറയണം. പിന്നീട് ആ കോളറിന് പിടിച്ചിട്ട് പറഞ്ഞു, ഇനി മേലാൽ ഇത് ആവർത്തിച്ചാണ്ടല്ലോ ഈ രചന ആരാ നിങ്ങൾ അറിയാൻ പോകുന്നുള്ളതെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. ഏ ഒന്നും മനസ്സിലായില്ലല്ലേ, ഹ നിങ്ങളുടെ ഈ ഷർട്ടിലെ പെർഫ്യൂം അത് പറയുന്നുണ്ടെന്ന് പറയണം. അയ്യോ പെർഫ്യൂമോ, ഇതെന്റെ ഫ്രണ്ട് അടിച്ചാ, എന്റെ ഫ്രണ്ടിന്റെ മുറിയിലായിരുന്നു. ഇന്നലത്തെ വിഷയം അറിയാലോ, കാര്യം എന്താണെന്ന് അറിയാലോ, ഇന്നലെ സംഭവിച്ച എന്താന്ന് കൃത്യമായിട്ട് അറിയാലോ. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇന്നലെ നന്നായിട്ട് മദ്യപിച്ചു, അത് എന്തിന്റെ പേരിലാന്ന് അറിയാലോ മദ്യപിച്ച.
ആ ടെൻഡർ കിട്ടിയില്ല, അതിന്റെ വിഷമം തീർക്കാൻ വേണ്ടിയിട്ടാ ഇന്നലെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോടൊപ്പം ഒന്ന് മദ്യപിച്ചേ. പിന്നെ മദ്യപിച്ച് കഴിഞ്ഞപ്പോൾ എവിടെയെങ്കിലും കിടന്നാൽ മരുന്നുള്ളൂ. അങ്ങനെ മദ്യപിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ ഫ്രണ്ടാണ് എൻ്റെ ദേഹത്ത് സ്പ്രേ അടിച്ചതെന്ന് പറയണ. ഇത് കേട്ടതും രചന പറഞ്ഞു, എന്തിനാ ആകാശേ, ആകാശിനെ എന്തിനോട് എന്നോട് എന്നോട് കള്ളത്തരം പറയേണ്ട കാര്യമില്ല. ഹാ, ആകാശിന്റെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറയാ. അല്ല രചന, സത്യമായിട്ടും വേണ്ട, കൂടുതൽ നിങ്ങൾ സത്യമൊന്നും ഇടണ്ടാന്ന് പറയണം. ഉം നിങ്ങളെക്കുറിച്ച് ഞാൻ അറിയാൻ വൈകി. ഇന്നലെ രാത്രി എനിക്ക് എന്താ സംഭവിച്ചെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിക്കുക. എന്ത്? ഇന്നലെ രാത്രി ഞാൻ ബി പി കുറഞ്ഞ് തല ഇറങ്ങി വീണെന്ന് പറയണം. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത്, ഇവിടെ ഇത്ര സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ഇവിടെ എന്ത് സംഭവിക്കാനെന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ നിങ്ങൾക്ക് അത്ര ഉള്ളില്ലേ, എനിക്ക് എന്റെ ബി പി കുറഞ്ഞ് തല ഇറങ്ങി വീണാലും എനിക്കെന്ത് സംഭവിച്ചാലും നിങ്ങൾക്കൊന്നും ഇല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളീ കാണിക്കുന്ന അന്യായമുണ്ടല്ലോ, കൃത്യസമയത്ത് മഹേഷ് അവിടെ ഉള്ളതുകൊണ്ട് എന്നെ റൂമിലെത്തിച്ചെന്ന് പറയണേ. ഏ മഹേഷോ? അതെ, മഹേഷ് റൂമിലെത്തിച്ചു. റൂമിലെത്തിക്ക് മാത്രമല്ല എനിക്ക് വേണ്ടി ഇവിടെ കൂട്ടിയിരിക്കുകയും ചെയ്തു. പക്ഷെ നിങ്ങൾ പാതിരാത്രിയായിട്ട് നിങ്ങൾ വന്നില്ല. പക്ഷേ എങ്കിലും മഹേഷ് നേരം വെളുക്കുന്നോടം വരെ എനിക്ക് കൂട്ടിരുന്നിട്ടാ പോയെന്ന് പറയാം. ആഹാ, അപ്പൊ അങ്ങനെ വരട്ടെ കാര്യങ്ങള്. അപ്പൊ അതാണ് കാര്യം. അതാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കൂട്ടിരിക്കാൻ അവൻ നിന്റെ മുൻ ഭർത്താവല്ലേ, അപ്പൊ പിന്നെ അവനെ കൂട്ടിരിക്കുന്നോണ്ട് കുഴപ്പമില്ലോന്ന് പറയണ. ഇതോടെ കേട്ട് കഴിയുമ്പോ രചനയ്ക്ക് ദേഷ്യമായി. നീ എന്തൊക്കെയാ ആകാശം പറയണെന്ന് ചോദിക്കണം. ഞാൻ പറഞ്ഞേരെ എന്താടി തെറ്റിരിക്കുന്നേ? അവൻ വന്ന് കൂട്ടിരുന്നു, കൂട്ടിരിക്കാൻ മാത്രം ചെയ്തുള്ളൂ, അത് വേറെന്തേലും ഉണ്ടോ? ഓ, മുമ്പത്തെ ഭർത്താവാണല്ലോ, അപ്പൊ പിന്നെ പഴയ ഓർമ്മകളൊക്കെ അയവർക്കാനും പഴയ പല കാര്യങ്ങളും ഉണ്ടായിരിക്കുമല്ലോ. സ്നേഹിച്ച് കല്യാണം കഴിച്ചവരല്ലേ നിങ്ങള്, അപ്പൊ വെറുതെ കണ്ടോണ്ടിരിക്കാനൊന്നും പറ്റില്ലല്ലോ. ഡൽഹിയിലെ തണുപ്പിൽ നിങ്ങൾക്ക് വെറുതെ എങ്ങനെ ഇരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. രചനയുടെ നിയന്ത്രണം വിട്ടു. രചന പോയി അവളുടെ കാരണത്തടിച്ച് പൊട്ടിക്കാൻ തുടങ്ങുവാണ്. ദേ ഒരക്ഷരം മിണ്ടിപ്പോയാലുണ്ടല്ലോ. ആകാശ് പറഞ്ഞ്, മിണ്ടിപ്പോയ നീ എന്ത് ചെയ്യൂടി, നിനക്ക് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കണം. എന്ത് ചെയ്യുന്നാടാ പറയണേ, ഞാൻ എന്ത് ചെയ്തെന്നാ പറയണേ? എടാ, ആ സമയത്താണ് മഹേഷിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കണ്ടേ. നീ മഹേഷിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. മഹേഷ് എത്ര നല്ലവനാന്ന് എനിക്ക് ഇന്നലെ രാത്രി മനസ്സിലായി. കാരണം എനിക്ക് ആപത്ത് വന്നു കഴിഞ്ഞപ്പോ അവന് വേണം എന്നെ അകറ്റി നിർത്തായിരുന്നു. എന്നെ കണ്ടിട്ടും കണ്ടിൽ നടിച്ചിട്ട് പോകാമായിരുന്നു. പക്ഷെ അവനത് ചെയ്തില്ല. അത് മാനുഷിക പരിഗണന വെച്ച് ആ അതിന്റെ നാലിലൊരു അംശം പോലും നിനക്കില്ലാതെ പോയല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല, നീ അത്രക്കാരനായി പോയെന്ന് പറയാം. എടി, നീ അത്രയ്ക്ക് നല്ലവളാണെങ്കിൽ എന്തുകൊണ്ട് എന്നെ ഫോൺ വിളിച്ചില്ല? എന്നെ ഫോൺ വിളിച്ചിട്ടും കൂടെ വരാൻ പറയായിരുന്നല്ലോ. അപ്പൊ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഓഹോ, അപ്പൊ നിനക്ക് അവനിവിടെ ഇരിക്കണായിരുന്നോ? ഏഹ് അവന്റെ ശുശ്രൂഷയിൽ ശുശ്രൂഷയിൽ നിനക്ക് കഴിയണായിരുന്നു, പിന്നെ എല്ലാം വേണായിരുന്നു. അപ്പൊ അതായിരുന്നു കാര്യമില്ലെന്ന് ചോദിക്കണം. രചനയ്ക്കാണപ്പാണ് ഭ്രാന്ത് കയറുന്ന പോലെ തോന്നി. ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാവാണ്. പിന്നീട് ഇത്തിരി കഴിയുമ്പത്തേനും ആകാശ് നേരെ മഹേഷിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് മഹേഷ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് മഹേഷിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ ഇന്നലെ നീ രാത്രി എൻ്റെ റൂമിൽ വന്നില്ലേടാന്ന് ചോദിക്കുകയാണ്. ഹാ വന്നു, വന്നത് മാത്രമല്ല നേരം വെളുക്കുന്നോടം വരെ റൂമിലുണ്ടായിരുന്നു പറയണേ. ഇത് കേട്ടപ്പോ ആകാശാണ് ശരിക്കും ഞെട്ടിയത്. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, ഓഹോ അപ്പം നീ കരുതി കൂട്ടിയല്ലേ നിൽക്കും. എന്ത് കരുതി കൂട്ടി? എനിക്ക് എൻ്റെ ആവശ്യമൊന്നുമില്ല. നിന്റെ ഭാര്യ ഒന്ന് നിന്റെ കൂടത്തി വന്നോളൊന്ന് തല ഇറങ്ങി വീണു. അപ്പൊ ഒരു മാനുഷിക പരിഗണന വെച്ച് ഞാൻ അവളെ മുറിയിൽ കൊണ്ടേ ആക്കി. പിന്നെ നീ കണ്ട പെണ്ണുങ്ങളുടെ പുറകെ പോയതുകൊണ്ട് വരാൻ സാധിച്ചില്ല, അതുകൊണ്ട് ഞാൻ അവൾക്ക് കൂട്ടിരുന്ന് പറയണം. ഒന്നുമല്ലേലും എൻ്റെ രണ്ട് കുട്ടികളുടെ അമ്മയല്ലേ, ഏ അപ്പൊ ആ ഒരു പരിഗണന ഞാൻ കൊടുത്തെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എടാ അവള് ആരാന്നറിയാവുന്ന ചോദിക്കും. ആരാടാ നിന്റെ, നീ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. നീ കൂടെ കൊണ്ടു കിടക്കുന്നു, അല്ലാതെ നീ താലി കെട്ടിയിട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ നീ എന്തിനാടാ കിടന്ന് ഇങ്ങനെ കുരയ്ക്കണമെന്ന് ചോദിക്കുകയാണ് ആകാശിനോട് മഹേഷ്. ആകാശ് ആകെപ്പാടെ നാണം കെട്ടി വിളറി വെളുത്ത് നിൽക്കുകയാണ്. പിന്നീട് പറഞ്ഞു, സ്വന്തം സ്വന്തമായിട്ട് കൂടെ കൊണ്ടു നടന്നിട്ട് വേറൊരുത്തരുടെ മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോ നീ ഓർത്തില്ലായിരുന്നു ഇരുന്നു അല്ലടാ ആകാശേ, എടാ നിനക്ക് നാണം ഉണ്ടോടാ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, കൂടുതൽ നീ എന്നെ ഭരിക്കാൻ വരണ്ടെന്ന് പറയണ. ഭരിക്കാൻ വന്നല്ലടാ, ഇത്രയെങ്കിലും നാണമുണ്ട് നീ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നല്ലോ പറയണം. അങ്ങനെ ഉണ്ടായി നിനക്ക് അവളെ വീട്ടിലെത്തിട്ട് പോരാ പോന്നാ പോരുന്നോ? നീ എന്തിനാടാ അവളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് പോന്നേ? ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടാനായിരുന്നെങ്കിൽ. ഈ സമയം ആകാശ് പറഞ്ഞു, എനിക്ക് മനസ്സിലായടാ, ഇപ്പോഴും നിനക്ക് അവളോട് പ്രേമമാണ്. പ്രേമം കൂടുതലായതുകൊണ്ടല്ലേ ഇന്നലെ രാത്രി മൊത്തം നീ അവൾക്ക് പോയി കൂട്ടിരുന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, പ്രേമോ? കൊള്ളാം, നല്ല കഥയെ. എനിക്ക് അവളോട് പ്രേമമൊന്നും ഇല്ലടാ, എനിക്കൊരു ഭാര്യയുണ്ട് എൻ്റെ വീട്ടില്, ഡോക്ടർ ഇഷിത. എനിക്ക് അവളോട് മാത്രമേ പ്രണയമുള്ളൂ, മറ്റാരോടും പ്രണയമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിൽ ആകാശ് ഇങ്ങനെ പെട്ട് നിൽക്കുവാണ്. ആകാശിന് മനസ്സിലായി ഇവന്റെ അടുത്തൊരു കളിയും തന്നെ നടക്കില്ലെന്നുള്ള കാര്യം. ആ സമയം ഇഷിതയുടെ ഫോണിലേക്ക് വിനോദ് വിളിക്കുവാണ്. വിനോദ് വിളിച്ചിട്ട് ചോദിച്ചു, അല്ല സത്യം പറയാ ഇഷിതടുത്തി, എന്താ കാര്യം? ഇഷിതടുത്തിക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, എനിക്കറിയാം എന്തോ മനസ്സിന് ബുദ്ധിമുട്ടാണ്ട കാര്യമുണ്ട്, ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ഓരോ മനുഷ്യന്മാർക്കും എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ. ഒരു കാരണമില്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. നമ്മൾ അതിനെ എതിർത്ത് നിൽക്കണം, പോരാടി നിൽക്കണം, അപ്പോഴേ നമ്മൾ വിജയിക്കുള്ളൂ എന്ന് പറയണം. വിനോദിന് മനസ്സിലായി എന്തോ ഏട്ടത്തിയുടെ മനസ്സിൽ വലിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് വിനോദ് പറഞ്ഞു, എന്നോട് പറയാൻ പറ്റില്ലെങ്കിൽ മഹേഷിനോട് പറഞ്ഞുകൂടെന്ന് ചോദിക്കേ. ഏയ് ചില കാര്യങ്ങൾ അങ്ങനെ ആരുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പാടില്ലെന്ന് പറയാണ്, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, വിനോദ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് സഹോദരനെ പോലെയാണ്. എനിക്ക് ഒരു സഹോദരനില്ല, എനിക്കും എൻ്റെ ചേച്ചിക്കും ഒരു സഹോദരനായിട്ട് വിനോദ് ആ സ്ഥാനത്താണ് നിൽക്കണമെന്ന് എനിക്ക് മനസ്സിലായി. ഇതിനകത്ത് ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയണം. അല്ലെങ്കിൽ ഈ സമയത്ത് വിനോദ് ഇങ്ങനെ എന്നോട് ഇങ്ങനെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കില്ലായിരുന്നല്ലോ എന്ന് പറയണേ. വിനോദ് പറഞ്ഞു, ഇഷിതടുത്ത് ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഞാനൊപ്പമുണ്ട്, ഒരു ഒരു ആങ്ങളുടെ സ്ഥാനത്ത് ഞാനൊപ്പം ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇഷിതേനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.